കാലത്ത് വോട്ടെടുപ്പിൽ ദിവസം ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് പടിഞ്ഞാറേക്കോട്ടയിൽ VS സുനിൽകുമാറിന്റെ വലിയ വിജയരഥം, ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മണ്ഡല പര്യടനം നടത്താനുള്ള വലിയ വിജയരഥം അത് പടിഞ്ഞാറേക്കോട്ടയിൽ കെടുക്കുകയാണ്. അത്ര വലിയ ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിലായിരുന്നു CPM-ഉം കോൺഗ്രസും. ആ കൊടുമുടിയിൽ നിന്നാണ് 75,000 വോട്ടിന് നിലം പതിച്ചത്. അത് അംഗീകരിക്കാനുള്ള ആ മനോനില വീണ്ടെടുക്കാൻ ഒരു വർഷം കഴിഞ്ഞിട്ടും സുനിൽ കുമാറിന് സാധിച്ചിട്ടില്ല. മുരളീധരൻ ഒരു പരിധിവരെ അത് വീണ്ടെടുത്തു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് എന്നെ പാർട്ടിക്കാർ കാലുവാരി തോൽപ്പിച്ചു, അങ്ങനെ DCC പ്രസിഡന്റിന്റെ കസേര പോയി. അതേപോലെ തന്നെ തൃശ്ശൂരിലെ ജനങ്ങള് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുൻകൂട്ടി തയ്യാറെടുത്തിരുന്നു, എന്നെ ബലിയാടാക്കിയതാണ്, ഞാൻ കാര്യമറിയാതെയാണ് അവിടെ പോയിട്ട് മത്സരിച്ചത്, സുരേഷ് ഗോപി 5 വർഷം അവിടെ നിന്ന് പ്രവർത്തിച്ചതിന്റെ ഗുണമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഇതൊക്കെ മുരളീധരൻ സമചിത്തത വീണ്ടെടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പൊ വീണ്ടും തകട പറഞ്ഞു. എന്നാലും പക്ഷെ സുനിൽ കുമാറിന് അന്നു മുതൽ ഈ പരാജയം അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ ഉന്നത സ്ഥാനമാനങ്ങളൊക്കെ നേടി അതിനുശേഷം തുടർച്ചയായിട്ടുള്ള പരാജയങ്ങളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു, ജില്ലാ സെക്രട്ടറി ആവാൻ വേണ്ടി നോക്കി, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ആവാൻ നോക്കി, ഒക്കെ തുടർച്ചയായിട്ടുള്ള അദ്ദേഹത്തിന് മാനസിക ആഘാതം ഉണ്ടാകുന്ന തിരിച്ചടികളാണ് അദ്ദേഹത്തിന് ജീവിതത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ അടുത്ത ലക്ഷ്യം നിയമസഭാ സീറ്റാണ്. ഇനി അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ കൂടാൻ സാധ്യത. അപ്പൊ ഇത്തരത്തിലുള്ള വലിയ കള്ളപ്രചരണമാണ് BJPക്കും സുരേഷ് ഗോപിക്കും എതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് 4,13,000 പേര് വോട്ട് ചെയ്തു. ഈ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കള്ളവോട്ട് ചെയ്തിട്ടാണ് വിജയിച്ചത്, വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിയെന്ന് തുടർച്ചയായിട്ട് ഈ ഇടതുപക്ഷവും വലതുപക്ഷവും ആരോപിക്കുമ്പോൾ സത്യത്തിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത 4,13,000 പേരെ കള്ളന്മാരാക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്?